വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതും ടേസ്റ്റിയുമായിട്ടുള്ള ഡെസേർട്ടിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 1/4 കപ്പ് ചവ്വരിയാണ് എടുത്തേക്കുന്നത്. അത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കഴുകിയെടുക്കാം. വേവിച്ചെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. അരിച്ചെടുക്കാം.
1 കപ്പ് വെള്ളം ഒഴിച്ച് ചവ്വരിയുടെ പശപ്പ് മാറാനായിട്ടാണ്. പാത്രത്തിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. പാലൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. 1/4 കപ്പ് പാലും കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക.
മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. മിൽക്ക് മെയ്ഡിന് പകരം പഞ്ചസാര ഇട്ടാലും മതിയാകും.
ഇത് റെഡി ആയിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റാം. ചൂട് മാറിയതിന് ശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് ഫ്രൂട്ട്സ് ഐറ്റംസായിട്ട് മാതളം എടുത്തിട്ടുണ്ട്. ആപ്പിള് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഗ്രേപ്സ് ഇട്ട് കൊടുക്കുക. പഴം അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക.
കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജ സീഡ്സും കൂടി ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.